Hi guys, it's me Cristy and welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് ഞാനൊരു പെട്ടി പാക്ക് ചെയ്യാണ്. എനിക്ക് എൻ്റെ ജോലിയായി ബന്ധപ്പെട്ട ഒരു 3 ദിവസത്തെ ട്രെയിനിങ് കണ്ട് ബാംഗ്ലൂർ, ഞാൻ ബാംഗ്ലൂർ പോകാൻ വേണ്ടി പെട്ടി പാക്ക് ചെയ്യാണ്. നമുക്കതൊന്നൊക്കെ കണ്ടിട്ട് വന്നാലോ. ഇപ്പം സമയം വൈകുന്നേരം ഒരു 7:30 ആയിട്ടുണ്ട്. നാളെ രാവിലെ 6:50 എൻ്റെ ട്രെയിൻ. ഞാൻ ഇതുവരെ പാക്കിങ്ങും തുടങ്ങിയിട്ടില്ല, ഒന്നും തുടങ്ങിയിട്ടില്ല. കാരണം ഇന്നലെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് രാവിലെ 6 മണിക്ക് ഞാൻ റൂമിലെത്തിയത്. അപ്പോൾ ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് ചെയ്യാന്നൊക്കെ കരുതി ഉറങ്ങിയതാണ്. എഴുന്നേറ്റപ്പോൾ ഉച്ചയ്ക്ക് 2:30 ആയിപ്പോയി. എന്ത് ചെയ്യാനാ, ലേറ്റായിപ്പോയി എഴുന്നേറ്റപ്പോൾ. അപ്പോൾ പാക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇനി വേണം പാക്ക് ചെയ്യാൻ. നമുക്കത് പെട്ടെന്ന് പാക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ലാസ്റ്റ് മന്ത് ഒരു ട്രെയിനിങ്ങിന് പോയി വന്നതേ ഉള്ളൂ. ആ ട്രെയിനിങ് കഴിഞ്ഞ് അതിൻ്റെ എക്സാം പാസ്സായി വന്നതേ ഉള്ളൂ. അപ്പം അന്ന് വെച്ച ബ്രഷും സാധനമൊക്കെ ഇവിടെ തന്നെ കിടപ്പുണ്ട്. പിന്നെന്താ, ഇന്നിപ്പം ഈ മാസം 3 ദിവസത്തെ ട്രെയിനിങ്ങാണ്. ആ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ 3 ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാനല്ലേ സാധനങ്ങൾ എടുത്ത് വയ്ക്കുന്നത്. ഞാൻ സാധനം എടുത്ത് വയ്ക്കുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ സാധനം എടുത്ത് വയ്ക്കും. എന്തിനാ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ സാധനങ്ങൾ കുറേ എടുത്ത് വയ്ക്കും. എന്നിട്ട് ഇത് ഇപ്പം എടുത്ത് വയ്ക്കുമല്ലോ, കുറച്ച് കഴിയുമ്പോൾ പിന്നെ മാറ്റും കേട്ടോ. അതങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എല്ലാം ഒരിക്കൽ ഇപ്പം എടുത്ത് വയ്ക്കും, ഇത് കുറച്ച് കഴിയുമ്പോൾ ഇരുന്ന് ആലോചിക്കും, അത്രയൊന്നും വേണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് വേണ്ടാത്തതൊക്കെ പിന്നെ ഞാനിങ്ങോട്ട് മാറ്റി വെക്കും. ഇതൊക്കെ ഓൾറെഡി മടക്കി വെച്ചേക്കുന്നതാണ്. അത് അതേപോലെ തന്നെ ഉള്ളതുകൊണ്ട് അങ്ങനെ തന്നെ ഇങ്ങ് എടുത്ത് കയറ്റുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ഇനി എടുത്തേക്കാൻ പോകുന്നത് എൻ്റെ ഷൂവും ചെരുപ്പൊക്കെയാണ്. ഷൂ എന്ന് പറയുമ്പോൾ ഒഫീഷ്യൽ യൂസിന് വേണ്ടിയുള്ള ഷൂവും ചെരുപ്പ് ഒരു ഹീലിൻ്റെ ചെരുപ്പ് എടുത്ത് വെക്കുന്നത്. ഇൻ കേസ് എനിക്ക് ഷൂ ഇടാൻ തോന്നിയില്ല, അന്ന് ചെരുപ്പിടണമെന്ന് തോന്നിയാലോ എന്ന് കരുതിയിട്ട് മാത്രം എടുക്കുന്ന ചെരുപ്പാണ്. മിക്കവാറും ആ ചെരുപ്പ് ഞാൻ ഇടാൻ ചാൻസ് ഇല്ല. കാരണം അത് നമ്മളൊരു സമയത്തിൽ കൂടുതൽ ഇടുമ്പോൾ, അതായത് കുറച്ച് സമയം അധികം ഇടുമ്പോൾ നമുക്ക് കാലുവേദന എടുക്കുമല്ലോ. അതുപോലെ കാലുവേദന എടുക്കുമെന്നുള്ളത് കൊണ്ടും ചിലപ്പോൾ ഞാൻ ഇടാൻ ചാൻസും ഇല്ല. പക്ഷേ ഞാനതെടുത്ത് വെക്കുന്നുണ്ട് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട്.
ഇപ്പം ഡ്രസ്സുകൾ മാത്രമേ പാക്ക് ചെയ്ത് കഴിഞ്ഞുള്ളൂ, ഡ്രസ്സും ഷൂവും. ഇനി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ, മേക്കപ്പിന് ആവശ്യമുള്ള ചെറിയ ചെറിയ സാധനങ്ങളും പാക്ക് ചെയ്യാമല്ലോ നമുക്ക്. ഈ ഫയലൂടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ചെക്ക് ഇൻ ബാഗിൻ്റെ എന്താ പാക്കിംഗ് ഒക്കെ കഴിയും. നിങ്ങൾക്കറിയാം, ഒരു ഫ്ലൈറ്റിൽ പോകുമ്പോൾ നമുക്ക് 2 ടൈപ്പ് ബാഗ് കൊണ്ടുപോകാൻ പറ്റുന്ന, ഒരു ചെക്ക് ഇൻ ബാഗ്, ഒരു ഹാൻഡ് ബാഗ് എന്നുള്ളത്. ഇതിലൂടെ വെച്ച് കഴിഞ്ഞാൽ ചെക്ക് ഇൻ ബാഗിന് പരിപാടി കഴിയും.
ഇത് നെക്സ്റ്റ് ബാഗ്. ഇതിൻ്റെ അകത്ത് വയ്ക്കാനാണെങ്കിൽ എനിക്ക് എൻ്റെ ബുക്സും കാര്യങ്ങളാണ് ഉള്ളത്. ബുക്സ് എന്ന് പറയാനും കുറച്ചൊന്നുമില്ല. അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ നല്ല രീതിക്ക് ടയർഡായിട്ടുണ്ട്, പോരാത്തതിന് ചൂടും. അപ്പോൾ ആ ചൂടൊന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു സാധനമുണ്ട് എൻ്റെ കയ്യിൽ. അതാ. ഇനി ഇതുകൂടെ കഴിക്കാം. അന്നേരം ഫോണൊക്കെ ഒന്ന് ചാർജ് വെക്കണം. ചാർജർ എടുത്ത് വെക്കണം. ഞാൻ മറന്നു, എപ്പോഴും മറന്നു എന്ന കാര്യം ചാർജർ എടുത്ത് വെക്കുക എന്നുള്ളത്. അതുകൂടെ എടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങണം. രാവിലെ 5:50-ന്, 5:50, 6:50-ന് ഫ്ലൈറ്റ്. അപ്പോൾ നമുക്കിനി ബാക്കി ബാംഗ്ലൂർ കാഴ്ചകൾ കാണാം. Bye bye.